ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ കേരളത്തിന് ജനകീയമായ ഒരു കള്ളക്കടത്തിന്റെ കഥ പറയുവാനുണ്ട് ആ കാലഘട്ടങ്ങളിൽ കേരള കർണാടക അതിർത്തിയിലെ കാടിനുള്ളിലെ സമ്പന്നമായ ഒരു ഗ്രാമത്തിന്റെ കഥ കൂടിയാണ് എൺപത് തൊണ്ണൂറുകളിലെ ഏതോ ഒരു മീനമാസം കാര്യമായ പണികളൊന്നുമില്ലാതെ കർഷക തൊഴിലാളികൾ അവൽ വറുത്തതും കട്ടഞ്ചായും കഴിച്ച് കവിഞ്ഞും പാളകൾ ചെറിയുമായി ചാണകം വഴുകിയ ഇറയത്ത് അങ്ങനെ മകരക്കോയിത്തിന് നെല്ലെടുത്ത് കുഴുങ്ങി ഉരലിലിട്ട് അമ്മമാർ എന്ന് പറമ്പിൽ കശുമാവുള്ളവർ പറങ്ങിയേണ്ടി വെറുക്കി വെള്ളത്തിൽ കുതിർത്ത് ഭാരം കൂട്ടുകയാണ് ചിലർ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നും ഡിപ്പോ വിലയേക്കാൾ കൂടുതൽ വില കൊടുത്ത് കശുവണ്ടി വാങ്ങി ഇത് തല ചുമടായി പത്ത് പതിനെട്ട് കിലോമീറ്റർ അകലെയുള്ള ആക്കൂട്ടത്ത് കൊണ്ടുപോയി കൊടുത്താൽ കിലോയ്ക്ക് അഞ്ചു രൂപയൊക്കെ അധികം കിട്ടുന്ന ഒരു കാലം കുറേ നേരം കശുവണ്ടി വെള്ളത്തിലിട്ടാൽ കിട്ടുന്ന തൂക്ക ലാഭം ഏറെയും കശുവണ്ടി സംഭരിക്കുന്നതിന് സർക്കാരിന് മാത്രം അവകാശമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കഥ അടക്കുന്നത് തറവിലയായി പതിനാല് രൂപയായിരുന്നു അന്ന് കേരള സർക്കാർ കണക്കാക്കിയിരുന്നത് അന്ന് വിദേശ നാണയത്തിന്റെ പെരുമ പറയുവാനില്ലാത്ത ദരിദ്രരായ മലയോരത്തെ ഗ്രാമീണർക്ക് പട്ടിണി അകറ്റുവാൻ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല അങ്ങനെയാണ് ജനകീയമായ ഒരു കള്ളക്കടത്ത് കാലത്തിന് ആരംഭം കുറിക്കുന്നത് ഇവർ വലിയ പഞ്ചസാര ചാക്ക് വാങ്ങിച്ച് അതിൽ കശുവണ്ടി നിറച്ച് തുന്നി കെട്ടിയാണ് കിലോ വരെ കൊണ്ടുപോകുന്ന കരുത്തരും ഈ കൂട്ടത്തിലുണ്ട് ഒരു പകുതി തലയിലും മറ്റേ പകുതി തോളത്തും വരത്തക്ക രീതിയിലുള്ള ഇരുമുടിക്കെട്ടും കൊണ്ടുള്ള ഇവരുടെ പാച്ചൽ എൺപതുകളിൽ ജീവിച്ച ഒരു ഇരിട്ടിക്കാരനും മറക്കുവാൻ കഴിയില്ല സമയം വൈകുന്നേരം മണി കയ്യിലൊരു മൂന്ന് ഘട്ട ടോർച്ചും തലയിൽ മുപ്പതും നാൽപ്പതും കിലയുടെ കശുവണ്ടി ചാക്കുമായി കല്ലിലും മണ്ണിലും മല്ലടിച്ച് കറുത്തിരേണ്ട ശരീരങ്ങൾ ആൺപെൺ ഭേദമില്ലാതെ കുടകുമലകളെ ലക്ഷ്യമാക്കി കിഴക്കോട്ടേക്ക് നീങ്ങുകയായി വള്ളിച്ചെറുപ്പിട്ട കാലുകൾ അയ്യങ്കുന്നും താണ്ടി കാട്ടുവഴി പാത തേടി നടന്നകരുമ്പോൾ അങ്ങ് ദൂരെ കുടകമലനിരകൾ വീട്ടിന്റെ ടാർപ്പായ വലിച്ചു കെട്ടുവാൻ തുടങ്ങിയിരുന്നു ചിലർ കാട്ടുവഴികളിൽ ചുമടിറക്കി നടു വിശ്രമിച്ചു മറ്റു ചിലർ വഴിയരികിലെ താൽക്കാലിക ചായക്കടകളിൽ നിന്നും കഞ്ഞിയും കപ്പയും കഴിച്ചു ഇനിയും ചിലർ പട്ടിണി കിടന്ന് വരിച്ചാലും ഇങ്ങനെയൊരു പോതി ഇനിയുണ്ടാവില്ലെന്ന് താക്കിക്കൊണ്ടേയിരുന്നു വെള്ളച്ചാലുകൾ കടന്നും കല്ലും മുള്ളും ചവിട്ടിത്താണ്ടി കുന്നുകൾ കയറിയിറങ്ങി ആ നടത്തം അവർ തുടരുകയാണ് വഴിയിൽ പതുങ്ങിയിരിക്കുന്ന കേരള പോലീസിന് ഭയന്ന് വരണ്ട നിശ്വാസങ്ങൾ പോലും കുന്നുകളിൽ തട്ടി മാറ്റൊരു നിശബ്ദത യാത്ര തുടരവേ ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട് പല വഴികളിലായി മാക്കൂട്ടത്തേക്ക് കശുവണ്ടി കടത്തുന്ന പത്തും ഇരുപതും പേരടങ്ങുന്ന സംഘങ്ങൾ ഒരുമിച്ച് ചേർന്ന് കേരളത്തിന്റെ അതിർത്തിയിലേക്ക് എത്തുമ്പോഴേക്കും ആയിരക്കണക്കിന് ആളുകളുടെ വലിയൊരു കൂട്ടമായി മാറും അതിർത്തി കടന്ന് കർണാടകത്തിലെ മാക്കൂട്ടം എന്ന ഈ എത്തിയാൽ കശുവണ്ടി കള്ളക്കടത്ത് വിജയിച്ചു കൂട്ടുപുഴ എന്നറിയപ്പെടുന്ന ചെറിയ പുഴയിൽ അതിർത്തി കടക്കുവാനായി എന്ന് ധാരാളം കടവുകൾ ഉണ്ടായിരുന്നു ആ ലക്ഷ്യത്തിലേക്കാണ് ഇക്കണ്ട ആളുകളുടെ മുഴുവൻ യാത്ര വൈകിട്ട് അഞ്ചു മണിക്ക് തുടങ്ങിയ യാത്ര പുലർച്ചെ ആറു മണിയോടുകൂടി അതിർത്തിയിലേക്ക് എത്തുമ്പോൾ ചിലർ കേരള പോലീസാൽ പിടിക്കപ്പെടും ബാക്കിയുള്ളവർ ലക്ഷ്യം കാണുകയും ചെയ്യും പിടിക്കപ്പെട്ടവരുടെ കണ്ണുകളിൽ അന്ന് കട്ടച്ചോര കല്ലിച്ചു നിൽക്കുമായിരുന്നു ലക്ഷ്യം കണ്ടവർ കൈകളിലെ പുത്തൻ നോട്ടുകളിലേക്ക് നോക്കി മന്ദഹസിച്ചു മലഞ്ചെരുവിൽ പൂത്ത കാപ്പിപ്പൂവിന്റെ ഗന്ധം മൂക്കിലേക്കടിച്ചു കയറിയ പോലെ അവരുടെ നാസികകൾ വിടർന്നു കിലോമീറ്റർ താണ്ടിയുള്ള ഭാരം ചുമന്നുകൊണ്ടുള്ള ഈ മലകയറ്റം ഇനി ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് പ്രതിജ്ഞ ചെയ്തവരെ പോലും റുപ്പി നോട്ടുകളുടെ ഗന്ധം വീണ്ടും അവർ ഒരു ബന്നും ചായയും കുടിച്ച് ഇന്നത്തെക്കാളും അഞ്ചു കിലോ കൂടുതൽ നാളെ കൊണ്ടുവരണമെന്ന് മനസ്സിൽ കരുതി ഉറപ്പിച്ചുകൊണ്ട് പതിയെ അവർ നാട്ടിലേക്ക് ബസ് കയറുകയായി പച്ച പുതച്ച റോഡിലൂടെ കുളിരിയുടെ കണു ബസ്സുമെല്ലെ ഉരുളൻ കല്ലുകൾ കയറി ആടിയാടി നീങ്ങുകയായി ഒരു കാലത്ത് സമ്പന്നമായിരുന്ന മാർക്കൂട്ടം ഈ പ്രദേശം ഇന്ന് ക്ഷയിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് അന്ന് തലച്ചുമടുകളുമായി കിലോമീറ്റർ താണ്ടി വരുന്നവരെയും കാത്തിവിടെ ചായക്കടകളുടെ ഒരു നീന്തനിര തന്നെ ഉണ്ടായിരുന്നു കശുവണ്ടി കള്ളക്കടത്തിന്റെ കാലം കഴിഞ്ഞതോടെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആളുകളുടെ വരവും കുറഞ്ഞു അതോടെ അതുവരെ സമ്പന്നമായിരുന്ന കാടിനുള്ളിലെ ഈ മനോഹര ഗ്രാമവും ഉപേക്ഷിച്ച് പലരും പല ദിക്കുകളിലേക്ക് യാത്രയായി പിന്നീട് തൊണ്ണൂറുകളിൽ കേരളത്തിൽ ചാരായ നിരോധിച്ചപ്പോഴാണ് ഈ നാട് വീണ്ടും ഉണർന്നത് അക്കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ പ്രധാന ബാറുകളിലൊന്നാണിത് അക്കരയുള്ളവരെ ചാരായും കാട്ടി നീക്കി വിളിച്ചപ്പോൾ ഊട്ടുപുഴയും കടന്ന് ഇക്കരെ എത്തുവാൻ അന്ന് ധാരാളം മലയാളികളുണ്ടായിരുന്നു ആ കാലഘട്ടവും ഈ നാടിന്റെ ഒരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു ഞാൻ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്പെടേക്കരാ മറ്റൊരു കഥയുമായി വീണ്ടും വരാം